Hi friends, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമുക്ക് ഫെനലോസിൻ്റെ സീഡ്ലിങ്സുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ പത്ത് കളറിൻ്റെ കോംബോ ആയിട്ടും അഞ്ച് കളറിൻ്റെ കോംബോ ആയിട്ടുമാണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് കളറിൻ്റെ കോംബോയ്ക്ക് രണ്ടായിരത്തി അറുന്നൂറ് രൂപയും അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് ആയിരത്തി മുന്നൂറ് രൂപയുമാണ് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. സൈസ് കാണിച്ചു തരാം. ഇതാണ് സൈസ്, ചെറിയ പ്ലാന്റ്സാണ്. അപ്പം ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റ്സുകൾ. ചെറിയ നെറ്റ് പോട്ടിൽ സെറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ചെടികളാണ്. അപ്പം ഇത് രണ്ട് മൂന്ന് ഇലകളൊക്കെയുള്ള ചെടികളാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് പോട്ട് ചെയ്ത് നല്ല ഫെർട്ടിലൈസറൊക്കെ കൊടുത്തു കഴിയുമ്പോൾ നന്നായിട്ട് വളരുകയും പൂക്കളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കണ്ടോ, സൈസ് ഇതാണ്. അപ്പം നിങ്ങളിതെല്ലാം കണ്ടല്ലോ, നല്ല റൂട്ടഡായ പ്ലാന്റ്സ് ആണെന്ന് മനസ്സിലായല്ലോ, കണ്ടല്ലോ. അപ്പം ഈ ചെടികൾ വേണ്ടുന്നവർ അതിൻ്റെ ഫ്ലവറിൻ്റെ ഫോട്ടോ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ അതിൻ്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. കണ്ടോ, ഇതിൻ്റെ ഈ ചെടി കണ്ടോ, നന്നായിട്ട് വളരുന്ന നല്ല ചെടികളായിട്ടുള്ളതാണ്. അപ്പം നല്ല ഗ്രോത്തിൽ വളർന്നു വരുന്ന ചെടികളാണ് കണ്ടത്. ഇതൊക്കെ വാങ്ങി പോട്ടിൽ സെറ്റ് ചെയ്ത് നല്ല ഫെർട്ടിലൈസറൊക്കെ വളർച്ചയ്ക്കുള്ളത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നന്നായിട്ട് വളരുകയും പെട്ടെന്ന് ഫ്ലവർ ഇടുകയൊക്കെ ചെയ്യും. കാരണം ഈ ചെടിക്ക് ഒരുപാട് ഇലയൊന്നും വരേണ്ട കാര്യമൊന്നുമില്ലെന്നറിയാമല്ലോ. പെട്ടെന്ന് ഫ്ലവർ വരുന്ന ചെടികളാണ്. അല്പം വളർച്ച വന്നതിന് ശേഷം പെട്ടെന്ന് നമുക്ക് ഫ്ലവർ കിട്ടും. അപ്പോൾ ഇതൊക്കെ കണ്ടോ, നല്ല റൂട്ടഡായ ചെടികളാണ് നമുക്ക് വന്നിരിക്കുന്നത് സെയിലിനായിട്ട്. അപ്പം നിങ്ങളിതെല്ലാം കണ്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. ആ വാട്സപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി ഈ ചെടികളുടെ ഫ്ലവർ കാണാം. കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ. പത്ത് കളറ് ഉള്ള ഫ്ലവറുകൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോന്നിൻ്റെയും പേരും അതിൽ എഴുതി ചേർത്തിട്ടുണ്ട്. നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. എല്ലാ ഫ്ലവറുകളും ഞാൻ പത്ത് കളറും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, ഇതിനെപ്പറ്റി എല്ലാം അറിയാവുന്നവരാണല്ലോ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഫ്ലവറോട് കൂടിയ ചെടിക്ക് തന്നെ എത്ര രൂപയാവും എന്നൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയ തൈകൾ മേടിച്ച് നമ്മൾ നട്ട് വളർത്തി എടുത്തു കഴിഞ്ഞാൽ നമുക്കത്രയും രൂപ നമുക്ക് ലാഭമായിട്ടാണ് വരുന്നതെന്നൊക്കെ ഓർമ്മ വേണം.
ഒരിക്കൽ കൂടി കാണിക്കാം അതിൻ്റെ പ്ലാന്റ് സൈസ്. നല്ല റൂട്ടഡായ പ്ലാന്റ്സുകളാണ്. അതിൻ്റെ കണ്ടോ, നല്ല ഇലയും നല്ല കരുത്തോടെ വളർന്നു വരുന്ന ചെടികളാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അല്ലാതെ വളർച്ച മുരടിച്ച് നിൽക്കുന്ന ചെടികളൊന്നും അല്ലെന്നറിയാമല്ലോ. നല്ലതുപോലെ വളർച്ച വന്ന ചെടികളാണ് നമ്മൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ നന്നായിട്ട് വളരുന്ന ചെടികളാണ്. നല്ല കരുത്തുള്ള ഇലകളാണ് അതിന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കൊള്ളൂ. പ്ലാന്റ് സൈസ് കണ്ടല്ലോ, വലിപ്പമുള്ളതല്ല എങ്കിലും നമുക്കത്ര ചെറുതൊന്നുമല്ല, തീരെ വലിപ്പം കുറഞ്ഞതുമല്ല, നല്ല ഇടത്തരം പോലെ തോന്നുന്ന ചെടികളാണ്. കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എൻ്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കമൻ്റ് ഇടണം, ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇതുപോലുള്ള നല്ല പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ഒക്കെ ഉണ്ടാവും.